നമസ്കാരം, JYOTHIR TECH Vision ലേക്ക് ഏവർക്കും സ്വാഗതം. ഈ വരുന്ന നവംബർ മാസം രണ്ടാം തീയതി ഉച്ചയ്ക്ക് ഒരു മണി പതിനഞ്ച് മിനിറ്റിന് ശുക്രൻ തൻ്റെ നീചരാശിയായ കന്നിയിൽ നിന്നും സുക്ഷേത്രമായ തുലാം രാശിയിലേക്ക് വരികയാണ്. ശുക്രന്റെ ഈ രാശിമാറ്റം മേടം മുതൽ മീനം വരെയുള്ള കൂറുകളിൽ ജനിച്ച അശ്വതി മുതൽ രേവതി വരെയുള്ള ഇരുപത്തിയേഴ് നക്ഷത്രക്കാരെ എങ്ങനെയാണ് ബാധിക്കുന്നത് എന്നാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ പരിശോധിക്കുന്നത്. ആദ്യം നമുക്ക് മേടക്കൂറുകാരുടെ ഫലങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. മേടക്കൂറിലെ നക്ഷത്രങ്ങൾ അശ്വതിയും ഭരണിയും കാർത്തികയുടെ ആദ്യ പാദവുമാണ്. മേടക്കൂറുകാരുടെ രണ്ടും ഏഴും ഭാവപതിയാണ് ശുക്രൻ. ഇപ്പോൾ വരുന്നത് ഇവരുടെ ഏഴാം ഭാവത്തിലാണ്. ചാരവശാൽ ശുക്രൻ ഏഴാം ഭാവത്തിൽ വരുന്നത് നല്ലതല്ല. കാരണം ഇത് ശുക്രന്റെ വേദസ്ഥാനമാണ്. ഇപ്പോൾ ഇവർക്ക് കലഹങ്ങളും ധനനഷ്ടവും ഒക്കെ ഉണ്ടാകും. ഈ ശുക്രന് രണ്ടാം ഭാവാധിപത്യമുള്ളതിനാൽ ഈ കാലഘട്ടത്തിൽ നമ്മുടെ ജീവിത പങ്കാളിക്ക് ഏതെങ്കിലും രീതിയിലുള്ള ശാരീരിക ബുദ്ധിമുട്ടുകളോ മാനസികമായ പ്രയാസങ്ങളോ ഉണ്ടാകാം. ഇപ്പോൾ യാത്രകൾ ചെയ്യാനും സാധ്യതകളുണ്ട്. ചിലർക്ക് നിലവിൽ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ബുദ്ധിമുട്ടുകൾ നിമിത്തം ജീവിതത്തോട് ഒരു വിരക്തിയും ഉണ്ടാകാം. എന്നാൽ ശുക്രൻ തൻ്റെ സ്വക്ഷേത്രത്തിലാകയാലും ഈ ശുക്രൻ ഏഴാം ഭാവപതിയാകയാലും കുറച്ച് നല്ല ഫലങ്ങൾ ലഭിക്കുന്നതുമാണ്. വിവാഹ ആലോചനകൾ നടന്നുകൊണ്ടിരിക്കുന്ന കുട്ടികൾക്ക് വളരെ അനുകൂലമായ സമയമായിരിക്കും ഇത്. തനിക്ക് അനുയോജ്യരായ ഒരു ജീവിത പങ്കാളിയെ കണ്ടെത്തുവാനുള്ള അവസരം ഏഴിലെ ശുക്രൻ നിങ്ങൾക്ക് തരുന്നതാണ്. നിങ്ങളുടെ കഴിവും അറിവും പ്രകടിപ്പിക്കുവാൻ സാധിക്കുകയും ചെയ്യും. വിവാഹം കഴിഞ്ഞവർക്ക് തങ്ങളുടെ ജീവിത പങ്കാളിയോട് അല്പം കൂടുതൽ വിധേയത്വം തോന്നുന്ന സമയവുമാണ്. നമ്മൾ ചെയ്യുന്ന തൊഴിലിൽ നിന്നും നല്ല സാമ്പത്തിക അഭിവൃദ്ധി ലഭിക്കുകയും ഈ കാലമത്രയും നല്ല ഐശ്വര്യവും ലഭിക്കുകയും ചെയ്യും. നിങ്ങളുടെ ആയുസ്സിനും ബലം ലഭിക്കുന്ന കാലമാണ്. അടുത്തതായി ഇടവക്കൂറുകാരുടെ കാര്യം നോക്കാം. ഇടവക്കൂറിലെ നക്ഷത്രങ്ങൾ കാർത്തികയുടെ രണ്ടും മൂന്നും നാലും പാദങ്ങളും രോഹിണിയും മകയിരത്തിൻ്റെ ആദ്യ പകുതിയുമാണ്. ഇടവക്കൂറുകാരുടെ രാശ്യാധിപനും ആറാം ഭാവാധിപനുമാണ് ശുക്രൻ. ഇപ്പോൾ വരുന്നത് ഇവരുടെ ആറാം ഭാവത്തിലുമാണ്. ആറാം ഭാവത്തിൽ ശുക്രൻ ചാരവശാൽ വരുന്നത് നല്ലതല്ല. അത് കാര്യതടസ്സങ്ങളെയും മറ്റുള്ളവരിൽ നിന്നുമുള്ള ഉപദ്രവങ്ങളെയും സൂചിപ്പിക്കുന്നു. മറ്റുള്ളവർ നമ്മോട് ബഹുമാനമില്ലാതെ പെരുമാറുകയും പലവിധത്തിലുള്ള മാനസിക പ്രയാസങ്ങളും രോഗങ്ങളും ആറാം ഭാവത്തിൽ വരുന്ന ശുക്രൻ നമുക്ക് തരുന്നതാണ്. കള്ളന്മാരിൽ നിന്നുമുള്ള ഉപദ്രവങ്ങളെയും തരും. ഇവർക്ക് ശുക്രൻ സ്വക്ഷേത്രത്തിലാണെങ്കിലും ഒന്നും ആറും ഭാവാധിപത്യം കൊണ്ട് ആറിൽ വരുന്നത് നല്ലതല്ല. ഇപ്പോൾ കടങ്ങൾ കുറച്ച് വർദ്ധിക്കുവാനും സാധ്യതയുണ്ട്. രോഗങ്ങളും ചെറിയ ചെറിയ അപകടങ്ങളും ഉണ്ടാകാനും ഇടയുണ്ട്. ശുക്രൻ വാഹനകാരകൻ കൂടി ആയതിനാൽ വാഹനങ്ങൾ ഓടിക്കുമ്പോൾ പതിവിലും കുറച്ചും കൂടി ശ്രദ്ധ പുലർത്തേണ്ടതാണ്. എന്നാൽ വലിയ അപകടങ്ങളോ ആയുസിന് ദോഷമോ സംഭവിക്കുന്നില്ല. മറ്റുള്ളവരുമായിട്ടൊക്കെ നല്ല നിലയിൽ സഹകരിച്ചു പോകാൻ സാധിക്കുമെങ്കിലും അടുത്ത ബന്ധുക്കളുമായിട്ട് ഒരു സ്വരച്ചേർച്ചയില്ലായ്മ ഉണ്ടാകാം. നമ്മൾ അങ്ങോട്ട് കാണിക്കുന്ന സ്നേഹവും പരിഗണനയും തിരിച്ച് അവരിൽ നിന്നും ഇങ്ങോട്ടും കിട്ടണമെന്നില്ല.
ഇവിടെ ശുക്രൻ സ്വക്ഷേത്രത്തിലാണെങ്കിലും ഇപ്പോഴുള്ള ശുക്രന്റെ ചാരഫലം ഇവർക്കത്ര ഗുണപ്രദമല്ല. ശുക്രന്റെ ദോഷങ്ങൾ ഒഴിഞ്ഞു പോകാൻ ഈ ഒരു മാസക്കാലം ശ്രീ മഹാഗണപതിയെ പ്രാർത്ഥിക്കുന്നത് നന്നായിരിക്കും. ജന്മനക്ഷത്രം വരുന്ന ദിവസം ഗണപതി ക്ഷേത്രത്തിൽ ഗണപതി ഹോമത്തിന് കൊടുക്കുന്നത് ദുരിതങ്ങൾ ഒഴിഞ്ഞ് നല്ല ഫലങ്ങൾ ഉണ്ടാകാൻ വളരെ ഉത്തമമാണ്. ഇനി നമുക്ക് മിഥുനക്കൂറുകാരുടെ ഫലങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. മിഥുനക്കൂറുകാരുടെ അഞ്ചും പന്ത്രണ്ടും ഭാവപതിയാണ് ശുക്രൻ. ഇപ്പോൾ ഇവരുടെ അഞ്ചാം ഭാവത്തിലേക്കാണ് വരുന്നത്. മിഥുനക്കൂറിലെ നക്ഷത്രങ്ങളാണ് മകയിരത്തിന്റെ രണ്ടാം പകുതിയും തിരുവാതിരയും പുണർദത്തിന്റെ ആദ്യത്തെ മൂന്ന് പാദങ്ങളും. ശുക്രന്റെ ഈ രാശിമാറ്റത്തെക്കുറിച്ച് പറയുമ്പോൾ ഇവർക്ക് ശുക്രൻ ചാരവശാൽ അഞ്ചാം ഭാവത്തിൽ വരുന്നത് വളരെ നല്ല ഫലങ്ങൾ തന്നെയാണ് തരുന്നത്. മനസ്സിന് വളരെ സന്തോഷം ലഭിക്കുന്ന സമയമാണ്. സാമ്പത്തികമായി നല്ല നേട്ടങ്ങളും ഉണ്ടാകും. നമ്മുടെ സന്താനങ്ങൾക്കും ഇത് നല്ല സമയം തന്നെയായിരിക്കും. നമ്മുടെ ബുദ്ധി ഈ സമയം പതിവിലും അധികം തെളിമയോടെ പ്രവർത്തിക്കും. വേണ്ടത് വേണ്ട സമയത്ത് വേണ്ടതുപോലെ പ്രവർത്തിക്കുവാനും സാധിക്കും. നമ്മുടെ കഴിവുകൾ മാറ്റുരയ്ക്കപ്പെടുന്ന സമയമാണ്. നല്ലതും ചീത്തയും തിരിച്ചറിയുവാനുള്ള ഒരു കഴിവും നമുക്ക് ഇപ്പോൾ ലഭിക്കുന്നു. ധാർമ്മികപരമായ കാര്യങ്ങൾ ചെയ്യാൻ ഒരു പ്രത്യേക താല്പര്യം ഉണ്ടാകുന്നു. ഏതെങ്കിലും സ്ഥാനമാനങ്ങൾ ലഭിക്കുവാനും ഇടയുണ്ട്. കുട്ടികളില്ലാതെ വിഷമിക്കുന്നവർക്ക് ഈ വിഷയത്തിൽ ഒരു പോസിറ്റീവ് റിസൾട്ടും പ്രതീക്ഷിക്കാം. മറ്റുള്ളവരോട് സ്നേഹത്തോടെയും സഹവർത്തിത്തോടെയും പെരുമാറുവാനും സാധിക്കുന്നു. എങ്കിലും ചിലർക്ക് സന്താനത്തെ കൊണ്ട് ഒരു ദുഃഖമുണ്ടാകാനും സാധ്യതയുണ്ട്. അഞ്ചാം ഭാവത്തിൽ വരുന്ന ശുക്രന് പന്ത്രണ്ടാം ഭാവത്തിന്റെ കൂടി ആധിപത്യമുള്ളതിനാൽ ധനവരവിനും മനോധൈര്യത്തിനും പ്രവൃത്തികൾക്കും ചില തടസ്സങ്ങളുണ്ടാകാനും ഇടയുണ്ട്. ഇക്കാര്യവും ഓർമ്മയിൽ വയ്ക്കുക. എന്നാൽ ഇത് ശുക്രന് ബലമുള്ള രാശി ആയതിനാൽ വലിയ ബുദ്ധിമുട്ടുകൾ ഉണ്ടാകാൻ ഇടയില്ല. കർക്കിടകക്കൂറുകാരുടെ നാലാം ഭാവത്തിലേക്കാണ് ശുക്രൻ ഇപ്പോൾ വരുന്നത്. കർക്കിടകക്കൂറിലെ നക്ഷത്രങ്ങളാണ് പുണർദത്തിന്റെ അവസാന പാദവും പൂയവും ആയില്യവും. ശുക്രൻ ഇവർക്ക് നാലും പതിനൊന്നും ഭാവപതിയാണ്. ചാരവശാൽ ശുക്രൻ നമ്മുടെ നാലാം ഭാവത്തിൽ വരുന്നത് നല്ലത് തന്നെയാണ്. നമ്മുടെ നാലാം ഭാവത്തിൽ ശുക്രൻ വരുമ്പോൾ നമ്മുടെ അമ്മ, ബന്ധുക്കൾ, വീട്, വാഹനം മുതലായ കാര്യങ്ങൾക്ക് നല്ല അനുഭവങ്ങൾ തന്നെ ഉണ്ടാകുന്നു. മറ്റുള്ളവരിൽ നിന്നും നമുക്ക് നല്ല മര്യാദയും സ്നേഹവും ലഭിക്കുന്ന കാലഘട്ടമാണ്. ബന്ധുക്കളിൽ നിന്നും അമ്മയിൽ നിന്നും നല്ല സ്നേഹവും സഹകരണവും ലഭിക്കുകയും ചെയ്യും. നമ്മുടെ അന്തസ്സും അഭിമാനവും വർദ്ധിക്കുകയും ചെയ്യും. സാമ്പത്തിക നില അല്പം കൂടി മെച്ചപ്പെടുന്ന സമയവുമാണ്. നമ്മൾ ചെയ്യുന്ന കാര്യങ്ങളിൽ നിന്നും അർഹിക്കുന്ന പ്രതിഫലം ലഭിക്കുന്നതാണ്. വിദ്യാഭ്യാസം ചെയ്തുകൊണ്ടിരിക്കുന്ന കുട്ടികൾക്ക് വളരെ അനുകൂലമായ സമയമാണ്. നിങ്ങൾ ഒരു വീടോ പ്രോപ്പർട്ടിയോ വാഹനമോ വാങ്ങുവാൻ ഉദ്ദേശിക്കുന്നു എങ്കിൽ ശുക്രന്റെ ഈ രാശിമാറ്റം അതിന് നിങ്ങളെ സഹായിക്കുന്നതാണ്. മനസ്സുഖവും ശരീരസുഖവും ലഭിക്കുകയും ചെയ്യും. സന്താനങ്ങൾക്ക് അഭിവൃദ്ധിയും ഐശ്വര്യവും ലഭിക്കുന്ന സമയമാണ്. സന്താനങ്ങൾക്ക് വേണ്ടി ആഗ്രഹിച്ചുകൊണ്ടിരിക്കുന്ന ദമ്പതികൾക്ക് അതിനുള്ള ഒരു ഭാഗ്യം ദൈവം തരുന്നതുമായിരിക്കും. ബുദ്ധിപൂർവം കാര്യങ്ങളെ കൈകാര്യം ചെയ്യുക വഴി ഒരു ധനഭാഗ്യവും കൈവന്നു ചേരും. പുതിയ വീടിൻ്റെ പണി ആരംഭിക്കുവാനും അല്ലെങ്കിൽ പഴയ വീട് മോടിപ്പിടിപ്പിച്ചെടുക്കുവാനും സാധിക്കും. അതുപോലെ തന്നെ പഴയ വാഹനങ്ങൾ മോടിപ്പിടിപ്പിച്ചെടുക്കുവാനോ പുതിയതൊരെണ്ണം വാങ്ങുവാനോ സാധിക്കുന്നതാണ്.
എന്തുകൊണ്ടും ശുക്രന്റെ ഈ രാശിമാറ്റം കർക്കിടകക്കൂറുകാരെ സംബന്ധിച്ച് വളരെയേറെ അഭിവൃദ്ധി ലഭിക്കുന്ന ഒരു കാലം തന്നെയായിരിക്കും. അടുത്തതായി നമുക്ക് ചിങ്ങക്കൂറുകാരുടെ ഫലങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ചിങ്ങക്കൂറിലെ നക്ഷത്രങ്ങളാണ് മകം, പൂരം, ഉത്രത്തിന്റെ ആദ്യപാദം എന്നിവ. ഇവരുടെ മൂന്നും പത്തും ഭാവാധിപനാണ് ശുക്രൻ. ഇപ്പോൾ വരുന്നത് മൂന്നാം ഭാവത്തിലുമാണ്. ശുക്രൻ നമ്മുടെ മൂന്നാം ഭാവത്തിൽ വരുന്നത് വളരെ നല്ലത് തന്നെയാണ്. ഇത് നമുക്ക് ധനപരമായ കാര്യങ്ങൾക്ക് വളരെ നല്ല അനുഭവങ്ങൾ തരുന്നതാണ്. മാത്രമല്ല, ഈ ശുക്രൻ നമുക്ക് സ്ഥാനമാനങ്ങളും പദവികളും ഒക്കെ തരും. ഇഷ്ടകാര്യസിദ്ധിയും ഉണ്ടാകും. മനസ്സിന് നല്ല ധൈര്യവും ഏത് കാര്യവും ചെയ്യാനുള്ള ഉന്മേഷവും ചൊടിയും ചുണയും ഒക്കെ ഉണ്ടാകും. നമ്മുടെ കർമ്മരംഗത്ത് നല്ല പ്രകടനങ്ങൾ കാഴ്ചവെക്കാനാകും. സഹോദര ഗുണവും കുടുംബസൗഖ്യവും ലഭിക്കും. പൊതുജനങ്ങൾക്കിടയിൽ ബഹുമാനിക്കപ്പെടുകയും ചെയ്യും. അല്പം എടുത്തുചാട്ടം കൂടുതലായിരിക്കും. അക്കാര്യം ഒന്ന് ശ്രദ്ധിച്ചാൽ മതി. വേറെ ദോഷങ്ങളൊന്നും ഈ ശുക്രന്റെ രാശിമാറ്റത്തിൽ സംഭവിക്കുന്നില്ല. ഇനി നമുക്ക് നോക്കാനുള്ളത് കന്നിക്കൂറുകാരുടെ കാര്യമാണ്. കന്നിക്കൂറിലെ നക്ഷത്രങ്ങൾ ഉത്രത്തിന്റെ രണ്ടും മൂന്നും നാലും പാദങ്ങളും അത്തവും ചിത്തിരയുടെ ആദ്യ പകുതിയുമാണ്. ഇവരുടെ രണ്ടും ഒൻപതും ഭാവപതിയാണ് ശുക്രൻ. ഇപ്പോൾ രണ്ടാം ഭാവത്തിലേക്കാണ് വരുന്നത്. ശുക്രന് നമ്മുടെ രണ്ടാം ഭാവം വളരെ ഇഷ്ടമുള്ള ഒരു സ്ഥാനമാണ്. അവിടെ വരുന്ന ശുക്രൻ വളരെ സന്തോഷവാനുമാണ്. അപ്പോൾ അത് ശുക്രന്റെ സ്വക്ഷേത്രവും കൂടിയാണെങ്കിലോ? രണ്ടിലെ ശുക്രൻ നിങ്ങൾക്ക് കുടുംബസുഖവും ധനധാന്യ സമൃദ്ധിയും വിദ്യാഗുണവും എല്ലാം തരുന്നു. മറ്റുള്ളവരിൽ നിന്നും ആദരവും ബഹുമതികളും ഒക്കെ നേടിത്തരികയും ചെയ്യുന്നു. നിങ്ങൾക്ക് നല്ല വാക്സാമർഥ്യവും പ്രവൃത്തി ഗുണവും ഉണ്ടാകുന്നു. നിങ്ങളുടെ അറിവ് വർദ്ധിക്കുന്ന സമയമാണ്. എവിടെ പോയാലും ഒരു ബഹുമാന്യത ലഭിക്കുകയും ചെയ്യും. ഈ ശുക്രന്റെ രാശിമാറ്റം കന്നിക്കൂറുകാരെ സംബന്ധിച്ച് വളരെ ഗുണപ്രദം തന്നെയായിരിക്കും എന്ന് പറയാൻ സാധിക്കും. തുലാക്കൂറുകാരുടെ കാര്യം പരിശോധിക്കുമ്പോൾ ശുക്രൻ ഇവരുടെ രാശ്യാധിപനും അഷ്ടമഭാവാധിപനുമാണ്. ഇപ്പോൾ വരുന്നത് ഇവരുടെ ജന്മക്കൂറിലുമാണ്. തുലാക്കൂറിലെ നക്ഷത്രങ്ങൾ ചിത്തിരയുടെ രണ്ടാം പകുതിയും ചോതിയും വിശാഖത്തിന്റെ ആദ്യത്തെ മൂന്ന് പാദങ്ങളുമാണ്. ചാരവശാൽ ശുക്രൻ നമ്മുടെ ജന്മക്കൂറിൽ വരുന്നത് വളരെ നല്ലതാണ്. അത് ശുക്രന്റെ സ്വക്ഷേത്രവും കൂടിയാകുമ്പോൾ ഗുണാനുഭവങ്ങൾ ഒന്നുകൂടി വർദ്ധിക്കുന്നതാണ്. തുലാക്കൂറുകാർക്ക് ശരീരസുഖവും മനസ്സുഖവും ഈ ശുക്രൻ തരുന്നതാണ്. ആയുസ്സിന് ബലവും നല്ല പരിശ്രമശീലവും തരുന്നതുമാണ്. വസ്ത്രലാഭം, സുഗന്ധ വസ്തുക്കളുടെ ലഭ്യത, ആഭരണങ്ങൾ, അലങ്കാര വസ്തുക്കൾ എന്നിവയൊക്കെ ലഭിക്കും. നല്ല ഭക്ഷണങ്ങൾ കഴിക്കുവാനുള്ള അവസരവും നല്ല ഉറക്കവും ഈ ശുക്രൻ നിങ്ങൾക്ക് തരുന്നതാണ്. ജീവിത പങ്കാളിക്കും നല്ല അനുഭവങ്ങൾ തന്നെ ഉണ്ടാകുന്നു. മറ്റുള്ളവരോട് നമുക്ക് നല്ല രീതിയിൽ ഇടപഴകുവാനും ഒക്കെയുള്ള അവസരങ്ങൾ ലഭിക്കുന്നതാണ്. പാർട്ണർഷിപ്പ് ബിസിനസ്സുകൾ ചെയ്യുന്നവർക്കും നല്ല അനുഭവങ്ങൾ തന്നെ ഉണ്ടാകും. ഇപ്പോൾ ശരീരത്തിൽ ചില മുറിവുകളോ പരുക്കുകളോ ഉണ്ടാകാം. എന്നാൽ അത് നിസ്സാരമായിരിക്കാനാണ് സാധ്യത. ലൈംഗികപരമായ കാര്യങ്ങളിലുള്ള താല്പര്യം വർദ്ധിക്കുവാനും ഇടയുണ്ട്.
ഇനി നമ്മൾ നോക്കുന്നത് വൃശ്ചികക്കൂറുകാരുടെ ശുക്രന്റെ രാശിമാറ്റത്തിന്റെ ഫലങ്ങളാണ്. വൃശ്ചികക്കൂറിലെ നക്ഷത്രങ്ങൾ വിശാഖത്തിന്റെ അവസാന പാദവും അനിഴവും തൃക്കേട്ടയുമാണ്. ശുക്രൻ ഇവരുടെ പന്ത്രണ്ടാം ഭാവത്തിലേക്കാണ് വരുന്നത്. ഇവരുടെ ഏഴും പന്ത്രണ്ടും ഭാവപതിയാണ് ശുക്രൻ. ചാരവശാൽ ശുക്രൻ പന്ത്രണ്ടിൽ വരുന്നത് വളരെ നല്ല ഫലങ്ങളാണ് തരുന്നത്. അപ്പോൾ അത് ശുക്രന്റെ സ്വക്ഷേത്രം കൂടിയാകുമ്പോൾ ഫലദാനശേഷി വളരെ കൂടുകയും ചെയ്യും. ശുക്രൻ നമ്മുടെ പന്ത്രണ്ടിൽ വരുന്ന കാലം നമുക്ക് നാനാപ്രകാരമുള്ള ധനവരവും ഉണ്ടാകുന്നു. ഇവിടെ ശുക്രൻ വ്യയസ്ഥാനത്താണെങ്കിലും നമ്മുടെ ചിലവുകളെല്ലാം നമ്മുടെ അത്യാവശ്യങ്ങൾക്ക് വേണ്ടിയുള്ളത് മാത്രമായിരിക്കും. നമ്മൾ ഏതെങ്കിലും ഒരു കാര്യത്തിന് ഇറങ്ങി തിരിച്ചാൽ ആ കാര്യം സാധിച്ചു കിട്ടുന്നതുമാണ്. ഇവിടെ ശുക്രന് ഏഴും പന്ത്രണ്ടും ഭാവാധിപത്യമുള്ളതിനാൽ ജീവിത പങ്കാളിക്ക് വേണ്ടി ഒരു ചിലവ് വരാം. എന്നാൽ ശുക്രൻ ബലവാനായതിനാൽ അത് നല്ല കാര്യത്തിന് വേണ്ടിയിട്ടുള്ളതായിരിക്കും. ദീർഘായുസും ഇപ്പോൾ ഉണ്ടായിരിക്കുന്നതാണ്. എങ്കിലും ചെറിയ ശത്രുദോഷങ്ങളുണ്ടായിരിക്കും. നമ്മുടെ എതിർലിംഗത്തിൽപ്പെട്ടവരോട് ഒരു താല്പര്യവും ഉണ്ടാകാം. അതുവഴി ഒരു ചിലവും വരാം. ഇവർക്ക് പന്ത്രണ്ടിൽ വരുന്ന ശുക്രനിൽ നിന്നും പറയത്തക്ക ദോഷങ്ങളൊന്നും കാണുന്നില്ല. അടുത്തതായി നോക്കുന്നത് ധനുക്കൂറുകാരുടെ ശുക്രന്റെ രാശിമാറ്റത്തിന്റെ ഫലങ്ങളാണ്. ധനുക്കൂറിലെ നക്ഷത്രങ്ങൾ മൂലം, പൂരാടം, ഉത്രാടത്തിന്റെ ആദ്യപാദം എന്നിവയാണ്. ധനുക്കൂറുകാർക്ക് ശുക്രൻ ആറും പതിനൊന്നും ഭാവാധിപനാണ്. ഇപ്പോൾ വരുന്നത് ഇവരുടെ പതിനൊന്നാം ഭാവത്തിലേക്കാണ്. പതിനൊന്ന് ശുക്രന് ഇഷ്ടസ്ഥാനമാണ്. ഇവിടെ വരുന്ന ശുക്രൻ ഈ കൂറുകാർക്ക് സാമ്പത്തികപരമായ ലാഭങ്ങളും ആഗ്രഹ പൂർത്തീകരണങ്ങളും നൽകുന്നതാണ്. മാത്രമല്ല ഇവർക്കിപ്പോൾ ബന്ധുക്കളിൽ നിന്നുമുള്ള ഗുണങ്ങളും ലഭിക്കുന്നതാണ്. ബന്ധുക്കളിൽ നിന്ന് സ്നേഹവും ലഭിക്കും. കുടുംബക്കാരുടെ ഇടയിലും തൊഴിൽ ചെയ്യുന്ന മേഖലകളിലും ബഹുമാനവും സിദ്ധിക്കും. കലാ സാഹിത്യ രംഗങ്ങളിൽ പ്രവർത്തിക്കുന്നവർക്ക് ഇത് നല്ല സമയമായിരിക്കും. നിങ്ങളുടെ കഴിവുകൾ പുറത്തെടുക്കുവാൻ അനുകൂലമായ കാലഘട്ടമാണിത്. മറ്റുള്ളവരുമായി നല്ല രീതിയിൽ ആശയവിനിമയം ചെയ്യാൻ സാധിക്കുന്നതുമാണ്. ചെയ്യുന്ന പ്രവൃത്തികളിൽ നിന്നെല്ലാം ധനലാഭം ഉണ്ടായിരിക്കുന്നതുമാണ്. എന്നാൽ സന്താനങ്ങളുമായിട്ടും മൂത്ത സഹോദരങ്ങളുമായിട്ടും എന്തെങ്കിലും തരത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകാനിടയുണ്ട്. അവരുമായി നല്ല രീതിയിൽ സഹകരിച്ചു പോകാൻ സാധിക്കാത്ത ഒരു സാഹചര്യവും ഉണ്ടായിരിക്കും. എങ്കിലും സാമ്പത്തികപരമായ കാര്യങ്ങളിലും ജീവിത സുഖത്തിന്റെ കാര്യത്തിലും നല്ല അനുഭവങ്ങൾ തന്നെ ഉണ്ടായിരിക്കുന്നതാണ്. ഇനി നമുക്ക് മകരക്കൂറുകാരുടെ കാര്യം പരിശോധിക്കാം. മകരക്കൂറിലെ നക്ഷത്രങ്ങൾ ഉത്രാടത്തിന്റെ രണ്ടും മൂന്നും നാലും പാദങ്ങളും തിരുവോണവും അവിട്ടത്തിന്റെ ആദ്യ പകുതിയുമാണ്. ശുക്രൻ ഇപ്പോൾ വരുന്നത് ഇവരുടെ കർമ്മസ്ഥാനത്താണ്. ഇവർക്ക് ശുക്രൻ അഞ്ചും പത്തും ഭാവപതിയാണ്. ശുക്രൻ നമ്മുടെ പത്താം ഭാവത്തിൽ ചാരവശാൽ വരുന്നത് നല്ലതല്ല. ഇത് കലഹത്തിനും കാര്യതടസ്സങ്ങൾക്കും ഇടവയ്ക്കും. മാത്രമല്ല സാമ്പത്തികമായ നഷ്ടങ്ങളും ഉണ്ടാക്കും. ഇത് സാമാന്യമായ ഫലമാണ്. എന്നാൽ ശുക്രൻ മകരക്കൂറുകാരെ സംബന്ധിച്ച് രാജയോഗത്തെ കൊടുക്കുന്ന ഗ്രഹമാണ്. അങ്ങനെയുള്ള ഗ്രഹം നമ്മുടെ കർമ്മസ്ഥാനത്ത് വരികയും അത് സ്വക്ഷേത്രമാകുകയും ചെയ്യുമ്പോൾ ഈ ദോഷങ്ങളൊന്നും നമ്മെ ബാധിക്കുന്നില്ല. എന്ന് മാത്രമല്ല ഇപ്പോൾ ധാരാളം ഭാഗ്യാനുഭവങ്ങൾ ഉണ്ടാകുന്നതുമാണ്. കലാ സാഹിത്യപരമായ കാര്യങ്ങളിൽ താല്പര്യം വർദ്ധിക്കും. ഈ രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് നന്നായി ശോഭിക്കുവാനും സാധിക്കുന്നതുമാണ്.
നമ്മുടെ കർമ്മമേഖലയിൽ നിന്നും നല്ല വരുമാനവും അംഗീകാരവും ലഭിക്കുന്നതുമാണ്. ഇപ്പോൾ അറിവും കീർത്തിയും ഉണ്ടാകും. നമ്മുടെ പെരുമാറ്റം കൊണ്ട് കർമ്മമേഖലയിൽ നല്ല ഒരു അഭിപ്രായം ഉണ്ടാക്കിയെടുക്കുവാനും സാധിക്കുന്നതാണ്. സന്താനങ്ങൾക്കും ഇത് വളരെ അനുകൂലമായ സമയമാണ്. അവർക്ക് നല്ല ജീവിതാനുഭവങ്ങളും സൽകീർത്തിയും ഒക്കെ ഇവരുടെ കർമ്മസ്ഥാനത്ത് വരുന്ന ശുക്രൻ നൽകുന്നതാണ്. കുംഭക്കൂറുകാരുടെ കാര്യം പരിശോധിക്കുമ്പോൾ ശുക്രൻ ഇവരുടെ നാലും ഒൻപതും ഭാവാധിപനാണ്. ഭാവാധിപത്യം കൊണ്ട് ഇവർക്ക് രാജയോഗത്തെ കൊടുക്കുന്ന ഗ്രഹമാണ് ശുക്രൻ. ചാരവശാൽ നോക്കുമ്പോൾ ശുക്രൻ നമ്മുടെ ഒൻപതാം ഭാവത്തിൽ വരുന്നത് വളരെ നല്ലതാണ്. നമ്മുടെ ഭാഗ്യാധിപൻ തന്നെ ഭാഗ്യസ്ഥാനത്ത് വരുമ്പോൾ അത് ധാരാളം ഭാഗ്യാനുഭവങ്ങൾക്ക് വഴിതെളിക്കും. ഇപ്പോൾ നമ്മോട് എല്ലാവർക്കും ഒരു ഇഷ്ടം തോന്നുന്ന സമയമാണ്. കുടുംബത്തിനകത്തും സമൂഹത്തിലും ബഹുമാന്യമായ സ്ഥാനവും ലഭിക്കും. നല്ല സുഹൃത്തുക്കളും അനുനായികളും വന്നു ചേരുകയും ചെയ്യും. സാമ്പത്തികപരമായി ഇത് നല്ല സമയമാണ്. നല്ല ധനനേട്ടങ്ങൾ ഉണ്ടാകും. ചില കാര്യങ്ങൾ ചെയ്യുമ്പോൾ ആദ്യം ഒരു തടസ്സം ഉണ്ടാകുന്നതായി തോന്നുമെങ്കിലും ഒടുവിൽ അത് നമുക്ക് അനുഭവയോഗ്യമായി വരുന്നതായി കാണാം. പൊതുവെ ഒരു ഈശ്വരാനുഗ്രഹം ഇപ്പോൾ ഉണ്ടായിരിക്കും. ഈ ഈശ്വരാനുഗ്രഹം പല അബദ്ധങ്ങളിൽ നിന്നും ആപത്തുകളിൽ നിന്നും നമ്മെ രക്ഷിക്കുകയും ചെയ്യും. അറിവും പാണ്ഡിത്യവുമുള്ള ഒരു വ്യക്തി ഇപ്പോൾ നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരുവാൻ ഇടയുണ്ട്. ആ വ്യക്തിക്ക് നമ്മുടെ ജീവിതത്തെ പുതിയൊരു പാതയിലേക്ക് നയിക്കാൻ സാധിക്കും. അതുവഴി നമുക്ക് ഉയർച്ചയും ഭാഗ്യാനുഭവങ്ങളും ഉണ്ടാവുകയും ചെയ്യും. അപൂർവമായി ചിലർക്കെങ്കിലും നമ്മെ ഉപാധികളില്ലാതെ സ്നേഹിക്കാൻ മനസ്സുള്ള ഒരു വ്യക്തിയെ കണ്ടുമുട്ടുവാനുള്ള ഒരു ഭാഗ്യവും സിദ്ധിക്കും. അവസാനമായി നമുക്ക് മീനക്കൂറുകാരുടെ ഫലങ്ങൾ നോക്കാം. മീനക്കൂറിലെ നക്ഷത്രങ്ങൾ പൂരുരുട്ടാതിയുടെ അവസാന പാദവും ഉത്രട്ടാതിയും രേവതിയുമാണ്. മീനക്കൂറുകാർക്ക് ശുക്രൻ മൂന്നും എട്ടും ഭാവപതിയാണ്. ഇപ്പോൾ വരുന്നത് ഇവരുടെ എട്ടാം ഭാവത്തിലേക്കാണ്. അഷ്ടമം ഒരു മോശം ഭാവമാണ്. സാധാരണഗതിയിൽ ഒരു ഗ്രഹവും നിൽക്കുവാൻ ഇഷ്ടപ്പെടാത്ത ഭാവമാണ് അഷ്ടമഭാവം. എന്നാൽ ശുക്രന് അങ്ങനെയല്ല. അഷ്ടമത്തിൽ വരുന്ന ശുക്രൻ അതീവ സന്തോഷവാനാണ്. ശുക്രൻ അഷ്ടമത്തിൽ വരുമ്പോൾ നമുക്ക് സമ്പൽ സമൃദ്ധിയും ഗൃഹവാഹനാദി കാര്യങ്ങളിൽ ശുഭഫലവും ലൈംഗികപരമായ കാര്യങ്ങളിൽ നല്ല ഫലങ്ങളും തരുന്നതാണ്. ഇപ്പോൾ ആയുസ്സിനും വളരെ നല്ല സമയമാണ്. എങ്കിലും ശുക്രന് മൂന്നും എട്ടും ഭാവാധിപത്യമുള്ളതുകൊണ്ട് നമുക്ക് ചില ബുദ്ധിമുട്ടുകളും കൊണ്ടുതരുന്നതാണ്. നമ്മൾ ചെയ്യുന്ന പ്രവൃത്തികളിൽ ഒരു ദൈവാധീന കുറവുണ്ടാകുന്നു. അതിനാൽ തന്നെ തൊഴിലിൽ തടസ്സങ്ങളും ബുദ്ധിമുട്ടുകളും ഉണ്ടാകാം. സുഹൃത്തുക്കളുമായിട്ടും ബന്ധുക്കളുമായിട്ടും പിണക്കങ്ങളോ അഭിപ്രായ വ്യത്യാസങ്ങളോ ഉണ്ടാകാം. ജീവിത പങ്കാളിയുമായിട്ടും അവരുടെ ബന്ധുക്കളുമായിട്ടും ചില പ്രശ്നങ്ങളും ഉണ്ടാകാം. അധികാര സ്ഥാനങ്ങളിൽ ഇരിക്കുന്നവരിൽ നിന്നും ചില ബുദ്ധിമുട്ടുകൾ വന്നു ചേരാനും ഇടയുണ്ട്. ഇപ്പോൾ ദാമ്പത്യപരമായ ചില പ്രശ്നങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ജീവിത പങ്കാളിയുമായി ഒന്നിച്ചു പോകാൻ കഴിയാത്ത ഒരു സാഹചര്യവും ചിലർക്കെങ്കിലും ഉണ്ടാകാം. ചിലപ്പോൾ അത് തൊഴിൽപരമായി രണ്ടിടങ്ങളിൽ നിൽക്കുവാനുള്ള സാഹചര്യവുമാകാം. എന്തായാലും ഈ സാഹചര്യത്തിൽ ജീവിത പങ്കാളിയുമായിട്ടും അവരുടെ ബന്ധുക്കളുമായിട്ടും നല്ല നിലയിൽ സഹകരിച്ചു പോകാൻ പ്രത്യേകം ശ്രദ്ധിക്കുക.
ഏഴര ശനിയിൽ ജന്മശനി നടക്കുന്ന കാലവുമാണല്ലോ ഇത്. എങ്കിലും അഞ്ചാം ഭാവത്തിൽ ഉച്ചത്തിൽ വരുന്ന വ്യാഴവും ആ വ്യാഴത്തിൻ്റെ ശനിയുടെ മേലുള്ള ദൃഷ്ടിയും ദോഷങ്ങൾ മാറ്റി നല്ല ഫലങ്ങൾ തന്നെ തരുന്നതായിരിക്കും. മാത്രമല്ല, ഇപ്പോൾ ശുക്രനും വ്യാഴവും പരസ്പരം കേന്ദ്രങ്ങളിൽ വരികയാൽ ശുക്രന് കൂടുതലും നല്ല ഫലങ്ങൾ തന്നെ തരേണ്ടി വരും. ഈ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നവംബർ മാസം രണ്ടാം തീയതിയിലുള്ള ശുക്രന്റെ സ്വക്ഷേത്രത്തിലേക്കുള്ള ഗ്രഹപകർച്ച മേടം മുതൽ മീനം വരെയുള്ള പന്ത്രണ്ട് രാശികളിൽ ജനിച്ച അശ്വതി മുതൽ രേവതി വരെയുള്ള നക്ഷത്രക്കാരെ എങ്ങനെ ബാധിക്കുന്നു എന്നുള്ളതിനെക്കുറിച്ചുള്ള ഒരു സാമാന്യ ഫലങ്ങളാണ് നമ്മൾ ഇവിടെ പറഞ്ഞത്. നമ്മുടെ ജാതകത്തിലെ ശുക്രന്റെ സ്ഥിതിയും ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന ദശയ്ക്കും അപകാരത്തിനും ഈ പറഞ്ഞ കാര്യങ്ങളെ സ്വാധീനിക്കുവാൻ സാധിക്കുന്നതാണ്. ഈ വീഡിയോ നിങ്ങൾക്കിഷ്ടമായിട്ടുണ്ടെങ്കിൽ ദയവായി ലൈക്ക് ചെയ്യുക, വീഡിയോയുടെ ലിങ്ക് ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബും ചെയ്യുക. നിങ്ങൾക്കും കുടുംബാംഗങ്ങൾക്കും ജഗദീശ്വരന്റെ അനുഗ്രഹമുണ്ടാകട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊള്ളുന്നു. നന്ദി, നമസ്കാരം.